പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T-shirt, 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്. ലേഡീസ് കുർത്തി, ടോപ്പ്, ജഗ്ഗിൻസ്, സ്കേർട്ട് 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T-shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel rose international മുൻവശം, KNG road, Kodathipadi, Nilambur.
സർക്കാർ നീതി നിഷേധത്തിനെതിരെ കേരള ബാങ്ക് ജീവനക്കാർ നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ജില്ലാതല വാഹന പ്രചരണ ജാഥയ്ക്ക് നിലമ്പൂരിൽ സ്വീകരണം നൽകി. KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
അവിടെ ജോലി ചെയ്യുന്നവർക്ക് വലിയ പ്രതീക്ഷയാണ് പലരും അർപ്പിച്ചിരുന്നത്. നാട് ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവരുടെ അനുകൂലമായ മാനേജ്മെന്റുമൊക്കെ വലിയ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരുന്നത്. പക്ഷേ ഇവിടെ കാണാൻ സാധിക്കുന്നത്, മറ്റു ബാങ്കുകളിൽ, അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ പോലും കൊടുക്കുന്ന ന്യായമായ കാര്യങ്ങൾ പോലും, അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നവരായി നിങ്ങൾ മാറിയിരിക്കുക. സർക്കാരിന് ഇതിൽ എന്താ ചെലവ്? സർക്കാരിന് എന്ത് ബാധ്യതയുള്ളത്? സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് കാശ് തരുന്നില്ലല്ലോ, ഉണ്ടോ? ഇല്ല. നിങ്ങൾക്ക് ഇതാ ഇവിടെ 3 വർഷമായി യാതൊരു പ്രൊമോഷനും ഇല്ല. മാത്രമല്ല, സാധാരണ ഒരു പേ റിവിഷൻ എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയാണ്? പേ റിവിഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇന്നത്തെ ശമ്പളവും ഇന്നത്തെ ജീവിത നിലവാരവും ബന്ധപ്പെടുത്തി അതിലൊരു പുനരാവിഷ്കരണവും ഒരു പുനർചിന്തനവും നടത്തുകയാണ് പേ റിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതനുസരിച്ച് പുതിയ പേ ഫിക്സേഷൻ നടക്കുകയാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താ? ഞാൻ അറിഞ്ഞിടത്തോളം 2017-ലെ പേ റിവിഷനിൽ പലരുടെയും, അത് കഴിഞ്ഞ് 2022-ൽ അത് വന്നപ്പോഴേക്ക് പലരുടെയും ശമ്പളം കുറഞ്ഞു എന്നാണ് ഞാൻ കേട്ടത്. ഇല്ലേ? ഇങ്ങനെ ഒരു പേ റിവിഷൻ നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ട്?
തകരുന്ന സഹകരണ മേഖലയെ സംരക്ഷിക്കുക, കേരള ബാങ്കിലെ 2000 ഒഴിവുകളിൽ അടിയന്തര നിയമന നടപടികൾ കൈക്കൊള്ളുക, 33% ക്ഷാമബത്ത അനുവദിക്കുക, 1-4-2022 മുതലുള്ള ശമ്പള പരിഷ്കരണത്തിന് പേ റിവിഷൻ കമ്മിറ്റിയെ നിയോഗിക്കുക, കഴിഞ്ഞ ശമ്പള പരിഷ്കരണ ഉത്തരവിലെ അപാകതകൾ തിരുത്തുക, പേ യൂണിഫിക്കേഷൻ പോരായ്മകൾ പരിഹരിക്കുക, ഔദ്യോഗിക കോൺഫറൻസുകളിലെ മാനസിക പീഡനം അവസാനിപ്പിക്കുക, സ്ഥലമാറ്റങ്ങൾ നോംസിന് വിധേയമാക്കുക, അന്യായമായവ റദ്ദു ചെയ്യുക, വായ്പാ നയം ആകർഷകമായി പരിഷ്കരിക്കുക, മലപ്പുറത്തെ കേഡർ മെർജിംഗ് ഉടൻ നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജില്ലാതല പ്രക്ഷോഭ വിളംബര ജാഥ സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷാഫി അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മൂസാക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. All Kerala Bank Employees Federation ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജയകുമാർ, കെബിഇസി നേതാക്കളായ കെ പി ജലീൽ, അബ്ദുൽ റസാഖ്, ഷമീർ, അബ്ദുൽ അസീസ് എന്നിവർ സംസാരിച്ചു. പെരിന്തൽമണ്ണയിൽ നിന്ന് നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്ത ജാഥയ്ക്കാണ് നിലമ്പൂർ കേരള ബാങ്ക് ഓഫീസിൽ സ്വീകരണം നൽകിയത്. 9, 10 തീയതികളിൽ ജില്ലയിൽ പര്യടനം നടത്തുന്ന ജാഥ നാളെ വൈകുന്നേരം മലപ്പുറത്ത് സമാപിക്കും.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.